ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിന് വോളിബോൾ കയ്യിലെടുത്തൊരു ഗ്രാമം. അവസാനം ആ ഗ്രാമത്തിൻ്റെ ലഹരി തന്നെ വോളിബോളായി മാറി. നമ്മളുള്ളത് കേരള വോളിബോളിൻ്റെ പവർ ഹൗസ് Payambra Volley ഗ്രാമത്തിലാണ്. ഇരുപത്തിയഞ്ച് വർഷത്തിനിടെ Payambra Volley ഗ്രാമത്തിൽ പരിശീലിക്കാനെത്തിയത് ആയിരത്തിലധികം പേരാണ്. ആറ് അന്താരാഷ്ട്ര താരങ്ങൾ, നൂറിലധികം ദേശീയ താരങ്ങൾ. യഥാർത്ഥത്തിൽ വോളി മേഖലയിൽ ഒരു വിപ്ലവം സൃഷ്ടിക്കുകയാണ് വോളി ഫ്രണ്ട്സ് അക്കാദമി. ഏറെ പ്രതിസന്ധികളെ അതിജീവിച്ചാണ് ഇരുപത്തിയഞ്ച് വർഷത്തിലേക്ക് വോളി ഫ്രണ്ട്സ് അക്കാദമി എത്തുന്നത്. വോളിബോളിനെ കുറിച്ച് പറഞ്ഞാൽ, വോളി ഫ്രണ്ട്സ് അക്കാദമിയെക്കുറിച്ച് ഈ നാട്ടുകാർ പറയുമ്പോൾ അവർ പറയുന്നൊരു പേരുണ്ട്, ദിനേശേട്ടൻ.
ദിനേശനൊപ്പം ചേർന്നുകൊണ്ട്.
ദിനേശേട്ടൻ കാരണമാണ് ഇത്രയെങ്കിലും എത്താൻ കാരണം.
ദിനേശൻ്റെ ബുദ്ധിയിൽ നിന്ന് വരികയും.
ദിനേശേട്ടനാണ് ഞങ്ങളെ എല്ലാ കാര്യവും നോക്കുന്നത് ദിനേശ്.
ഇരുപത്തിയഞ്ച് വർഷത്തിന് മേലെയുള്ള പ്രയത്നമാണ് നമ്മൾ ഈ കാണുന്ന കുട്ടികളെയെല്ലാം ഒറ്റ ഫ്രെയിമിൽ അണിനിരത്തിയ വോളി ഫ്രണ്ട്സ് അക്കാദമിയുടെ ഒരു കരുത്ത് എന്ന് പറയുന്നത്. കഴിഞ്ഞ രണ്ടര പതിറ്റാണ്ട് കാലമായി വോളിബോളിൽ നിറസാന്നിധ്യമാണ് Payambra ഗ്രാമം, ഒപ്പം വോളി ഫ്രണ്ട്സ് അക്കാദമി എന്ന് പറയുന്നത്. നമുക്ക് നമുക്കൊപ്പം വോളി ഫ്രണ്ട്സിൻ്റെ അമരക്കാരായ ആളുകൾ ചേരുകയാണ്. ഇത് ദിനേശ് ചേട്ടൻ. ദിനേശ് ചേട്ടൻ നമുക്ക് കാര്യമായി തന്നെ പരിചയപ്പെടാനുണ്ട്. ദിനേശ് ചേട്ടൻ, ഇരുപത്തിയഞ്ച് വർഷം അതൊരു ചെറിയ യാത്രയല്ല.
ഇരുപത്തഞ്ച് വർഷം എന്ന് പറഞ്ഞാൽ സംബന്ധിച്ച് ഒരു വലിയ യാത്ര തന്നെയാണ്. കുട്ടികളോടൊപ്പമുള്ള ഒരു യാത്ര കുറേ വളരെ സന്തോഷം നൽകുന്നൊരു യാത്രയാണ്. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് ഈ നാട് ഈ ഇരുപത്തഞ്ച് വർഷവും കൂടെ നിന്നു. അതുകൊണ്ട് ഒരുപാട് മാറ്റങ്ങൾ ഈ നാട്ടിൽ കൊണ്ടുവരാൻ സാധിച്ചു എന്നുള്ളതാണ് ഞങ്ങളെ സംബന്ധിച്ച് വലിയൊരു നേട്ടം. ഈ Payambra ശരിക്കും വോളിബോളിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരു ശൂന്യതയിൽ നിന്ന് ഉയർന്നു വന്നൊരു സ്ഥാപനമാണ് ശരിക്കും ഈ വോളി ഫ്രണ്ട്സ്. രണ്ടായിരത്തി ഒന്നില് ഈ പ്രദേശത്ത് ഒരു ലഹരിക്ക് അടിമപ്പെട്ട ഒരു പ്രദേശമായിരുന്നു. ഇന്ന് അതിൽ നിന്നൊക്കെ വളരെയേറെ മാറ്റം വന്ന് ജനങ്ങൾ സ്പോർട്സിനെ ഒരു ഉയർന്ന തലത്തിൽ കണ്ടുകൊണ്ട് ഒരു സ്പോർട്സിൻ്റെ ഒരു സംസ്കാരം ഈ പ്രദേശത്ത് രൂപപ്പെടുത്തിയെടുക്കാൻ വോളി ഫ്രണ്ട്സിനെ സംബന്ധിച്ച് സാധിച്ച്. അതാണ് ഞങ്ങളെ സംബന്ധിച്ച് ഏറ്റവും വലിയ നേട്ടം, ഏറ്റവും വലിയ സന്തോഷവും.
ആ തുടക്കത്തിലുണ്ടായിരുന്ന ഒരു വെല്ലുവിളികളൊക്കെ എന്തായിരുന്നു?
ഈ തുടങ്ങിയ സമയത്ത് കൂടുള്ള ആളുകൾ കുറേ വീട്ടിലൊക്കെ പോയി കുട്ടികളെ കൂട്ടിക്കൊണ്ടുവന്നിരുന്നു. രണ്ടായിരത്തി ഒന്നില് payambra സ്കൂളിൽ മനോജ് മാഷ് അവിടെ നടത്തിയ ക്യാമ്പ്, അതായത് ഈ വോളിബോളിനെ ഈ നാട്ടിൽ ശരിക്കും കുട്ടികൾക്ക് പരിചയപ്പെടുത്തുക എന്ന ഒരു ഉദ്ദേശത്തിൽ ആ ക്യാമ്പ് രണ്ട് മാസക്കാലം മനോജ് മാഷ് ഈ ഗ്രൗണ്ടിൽ വെച്ച് നടത്തുകയും തുടർന്ന് പിന്നെ ഞങ്ങളത് ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ചെയ്തിട്ടുള്ളത്. അന്തർദേശീയ താരങ്ങളായ രേഷ്മയും വിന്നിയൊക്കെ ഇവിടുന്ന് ഉയർന്നു വന്നത് ആ രണ്ടായിരത്തി ഒന്നിലെ ക്യാമ്പിലാണ്. ഏറ്റവും കൂടെ നിന്നത് ജില്ലാ വോളിബോൾ അസോസിയേഷനും ജില്ലാ സ്പോർട്സ് കൗൺസിലാണ്.
നാട്ടിലാകെ ലഹരിക്കെതിരെയുള്ള വലിയ പോരാട്ടം നടക്കുന്ന കാലഘട്ടമാണ്. പോലീസ് ഉദ്യോഗസ്ഥർ പരക്കം പായുകയാണ് ലഹരിക്ക് കീഴ്പ്പെട്ടവരെ കണ്ടെത്താനും ലഹരി എത്തിക്കുന്നവരെ കണ്ടെത്താനും. ഈ വോളി ഫ്രണ്ട്സ് അക്കാഡമിയിൽ നമുക്കൊരു പോലീസ് ഉദ്യോഗസ്ഥനുണ്ട്, sub inspector Kunnamangalam sub inspector Baiju Thattaril. അദ്ദേഹം ഈ ക്ലബിൻ്റെ സെക്രട്ടറി കൂടിയാണ്.
പോലീസിൽ ജോലി കിട്ടിയ സമയത്ത് ഞങ്ങളെ കൂട്ടായ്മ ഈ ഒരു ദിനേശിനൊപ്പം ചേർന്നും കൊണ്ട് ഇങ്ങനെ ഒരു വോളിബോൾ രംഗത്ത് സജീവമായിട്ട് കുട്ടികളെ സഹകരിക്കാൻ വേണ്ടി ഞങ്ങൾ പ്രയത്നിച്ച് വരിക. അപ്പോൾ ഇരുപത്തഞ്ച് കൊല്ലത്തെ ഞങ്ങളെ ഒരു മികച്ച നേട്ടം എന്ന് പറഞ്ഞാൽ ഒരു ആയിരത്തിലധികം കുട്ടികൾക്ക് കായികക്ഷമതേൻ്റെ ബാലപാഠങ്ങൾ എത്തിച്ചു കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അതിലാണ് സംതൃപ്തി.
പയമ്പ്രയ്ക്ക് എങ്ങനെയാണ് ഈ വോളിബോളിലേക്കൊരു ആകർഷണം വന്നത്?
ഈ ഒരു കൂട്ടായ്മ ദിനേശൻ്റെ ബുദ്ധിയിൽ നിന്ന് വരികയും അവൻ ഈ സ്ഥലം പൈസ കൊടുത്ത് വാങ്ങിയിട്ട് മണ്ണിട്ട് നികത്തിയിട്ട് കുട്ടികൾക്ക് കളിക്കാൻ കൊടുക്കുകയും കൂടി ചെയ്യുകയാണ്. അപ്പോൾ അത് കണ്ടിട്ട് ആകർഷിച്ചിട്ടാണ് പല ആളുകളും ഈ രംഗത്തേക്ക് വരുന്നത്.
രണ്ടായിരത്തി പതിമൂന്നായ സമയത്ത് ഏകദേശം ഒരു മോളെ ഹൈറ്റ് കണ്ടിട്ട് ഇവിടുത്തെ ഇപ്പോഴത്തെ പ്രസിഡൻ്റായിട്ടുള്ള ദേവദാസേട്ടൻ വീട്ടിൽ വന്ന് രണ്ടോ മൂന്നോ തവണ വന്നതിന് ശേഷം എനിക്ക് ഇവിടേക്ക് വിടാനൊരു പെൺകുട്ടിയാണ്, രാത്രി വരാനുള്ള ബുദ്ധിമുട്ടും ഒക്കെ ആലോചിച്ചിട്ട്. പക്ഷെ വന്നു കഴിഞ്ഞത് കുറേ കുറച്ച് കാലം നമ്മൾ നിർബന്ധിക്കേണ്ടി വന്ന്. പിന്നെ ഇപ്പം അവളിപ്പോൾ പഠിക്കുന്നത് പോലും വോളിബോളിലെ കൂടിയാണ് ശരിക്കും പറഞ്ഞാൽ.
രക്ഷിതാക്കൾ ഹാപ്പിയാണ്.
രക്ഷിതാക്കളെല്ലാം ഹാപ്പിയാണ് ശരിക്കും പറഞ്ഞാൽ. ഇപ്പോൾ രക്ഷിതാക്കളും നാട്ടുകാരും എല്ലാം കൂടിയായിട്ട് ഏകദേശം ക്ലബ്ബ് ഈ രീതിയിലെത്തി.
ഈ ഒരു കാലഘട്ടത്തിൽ എല്ലാ രക്ഷിതാക്കളും പേടിയോടുകൂടി കാണുന്നൊരു കാലഘട്ടമാണ്. കാരണം ലഹരിയൊക്കെ വളരെ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ വോളിബോളാണ് ഈ കുട്ടികളുടെ ലഹരി. അവർക്ക് വേറെ ഒന്നും ചിന്തിക്കാനുള്ള ഒരു സമയമല്ല.
ഇവിടെ ആദ്യ ബാച്ചിലുണ്ടായിരുന്ന ആളാണല്ലേ? അപ്പോൾ ഇത് തുടങ്ങുന്ന സമയത്തുണ്ട്. എങ്ങനെയായിരുന്നു ആ ഓർമ്മകളൊക്കെ എങ്ങനെയായിരുന്നു?
ഞാനിവിടെ വന്ന സമയത്ത് ഞങ്ങളൊരു മൂന്നാല് കുട്ടികളായിരുന്നു. അപ്പം തൊട്ട് ഒരു പറമ്പാണ്, ഇവിടെ ഗ്രൗണ്ടൊന്നുമില്ലായിരുന്നു. പിന്നെ അപ്പോൾ അവിടെ ഇങ്ങനെ ബോള് തട്ടി കളിച്ചിട്ടും പിന്നെ ഞാൻ എൻ്റെ കൂടെ ഒരു അന്നൊന്ന് ബോള് കാണിച്ചു തരാനുള്ള ഒരു രക്ഷകനായിട്ട് സാറായിരുന്നു ഉള്ളത്. സ്കൂളിൽ ഞങ്ങൾ എട്ടാം ക്ലാസ്സിലെത്തിയ സമയത്ത് സ്പോർട്സ് ഹോസ്റ്റലിലേക്ക് സെലക്ഷൻ ഇറങ്ങും. അങ്ങനെ മൂന്നാൾക്കാരാണ് ഇവിടുന്ന് പോകുന്നത്. ഒന്ന് രേഷ്മ, ആരണ്യ, ഒന്ന് ഞാൻ.
എത്ര കാലമായി പ്രാക്ടീസ്?
ആറ് വർഷമായി.
ആറ് വർഷമായി.
ആറാം ക്ലാസ് തുടങ്ങിയതാണ്.
ആറാം ക്ലാസ് തൊട്ടുണ്ട്. ഓക്കെ, എവിടെയൊക്കെ കളിച്ചു ഇപ്പോൾ?
രണ്ട് സ്റ്റേറ്റ് കളിച്ചു.
ആ, എങ്ങനെയുണ്ട് പരിശീലനം? എങ്ങനെയാണ് ഇവിടുത്തെ?
അടിപൊളിയാണ്. ദിനേശേട്ടൻ കാരണമാണ് ഇത്രയെങ്കിലും എത്താൻ കാരണം.
Payambra എന്ന് പറയുമ്പോൾ തന്നെ വോളിബോൾ കളിക്കുന്ന സ്ഥലമല്ലേ എന്നാണ് ചോദിക്കുക എല്ലാവരും.
സമൂഹത്തിൽ പ്രത്യേകിച്ച് പെൺകുട്ടികൾ നേരിടുന്ന പ്രയാസങ്ങൾ, കാര്യങ്ങൾ, നമ്മൾ റോട്ടിലേക്ക് ഇറങ്ങുന്ന സമയത്തൊക്കെ നേരത്തെ ഈ സ്ഥലത്തെക്കുറിച്ച് പറഞ്ഞല്ലോ. പക്ഷേ ഇപ്പം നമുക്കൊരു ധൈര്യമുണ്ടോ എന്ത് വന്നാലും നേരിടാമെന്ന്?
തീർച്ചയായും ഉണ്ട് ഉണ്ട് അത് സത്യമാണ്. ഇപ്പോൾ ഫിറ്റ്നസ്സായാലും ഇവിടെ എല്ലാം ഉണ്ട്. നമുക്കൊരു ധൈര്യമാണ്. ഇപ്പോൾ രാത്രി പുറത്തേക്ക് ഇറങ്ങാനാണെങ്കിലും ഒരു ധൈര്യമാണ്. ഇപ്പോൾ ഇവിടെ വന്നാൽ തന്നെ മൈൻഡൊന്ന് സെറ്റാവും. അങ്ങനെ വീട്ടിൽ പോയി പഠിക്കാനൊക്കെ നല്ല മൂഡാണ്.
ഇവിടുന്ന് തന്നെയാണ് കളി പഠിച്ചതും ഇവിടെയുള്ള കുട്ടികൾക്ക് തന്നെ ഇപ്പം കോച്ചിങ് കൊടുക്കുകയാണ്.
നമ്മളെ സീനിയേഴ്സ് ആണ് ഞങ്ങൾക്ക് വന്നിട്ട് ഇങ്ങനെ കോച്ചിങ് തന്നെ. അപ്പം ദിനേശ് ചേട്ടന് ഒരാളെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞപ്പം നമ്മളെ ഡ്യൂട്ടിയാണല്ലോ അത്.
വോളി ഫ്രണ്ട്സ് അക്കാഡമിയിൽ പഠിക്കുന്ന സമയത്ത് അക്കാഡമി എങ്ങനെയുണ്ട് മൊത്തത്തിൽ?
അടിപൊളിയാണ്, നല്ലോണം എല്ലാവരുമായിട്ട് നല്ല കമ്പനിയൊക്കെയാണ്.
കായിക മേഖലയിൽ വരാത്ത ആളുകളുണ്ട്, അവരോടൊക്കെ എന്താ പറയാനുള്ളത്?
ഒരു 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 തവണയെങ്കിലും അനുഭവിക്കേണ്ട ഒരു സംഭവമാണ് കായിക സ്പോർട്സ് പറയുന്നത്. അപ്പോൾ അതിലൂടെ നമുക്ക് ജയിക്കുമ്പോൾ കിട്ടുന്നൊരു സന്തോഷമുണ്ട്, ഒരു വലിയ സാറ്റിസ്ഫാക്ഷൻ.
രക്ഷിതാക്കൾ എന്നുള്ള നിലയിൽ ഇവിടെ എല്ലാവരും ഹാപ്പിയാണ്. കാരണം ഞാനിപ്പം മോള് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതലാണ് ഇവിടെ പ്രാക്ടീസ് ചെയ്യുന്നത്. അതിന് മുന്നേ ലിറ്റിൽ ഫ്ലവർ സ്കൂളായതുകൊണ്ട് ഇവിടെ വന്ന് പ്രാക്ടീസ് ചെയ്യാനുള്ളൊരു സമയം കിട്ടാറില്ലായിരുന്നു. അപ്പം payambra സ്കൂളിലേക്ക് മാറ്റിയിട്ട് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ആണ് ഇവിടെ ചേർന്നത്. ഇപ്പം പ്ലസ് വണ്ണിന് പഠിക്കുകയാണ്. എന്തും കയ്യെത്തി പിടിക്കാനുള്ള ഒരു ആത്മധൈര്യം കൊടുത്തത് ഈ ഇൻസ്റ്റിറ്റ്യൂഷനാണ്.
അല്ല, ഇത് താമരത്താഴം payambra എന്ന് മാത്രമല്ല, നമ്മളൊരു പ്രദേശം മുഴുവൻ തന്നെ പറയാം. അതിനിപ്പോൾ ഒരു അതിർത്തിയില്ല. നേരത്തെ ഇവിടെ സൂചിപ്പിച്ച മാതിരി നന്മണ്ട, കാക്കൂര് എല്ലാ മേഖലയിൽ നിന്നും ആളുകൾ, കുട്ടികൾ ഇവിടെ എത്തുകയാണല്ലോ. നമ്മളൊക്കെ ചെറുപ്പകാലത്ത് നമുക്കിങ്ങനെ ആർട്സ് സ്പോർട്സ് ക്ലബ്ബുകൾ മുക്കിന് മുക്കിൽ ഉണ്ടായിരുന്നു. പിന്നെ കലാപരമായിട്ടും പിന്നെ വെള്ളരി നാടകമൊക്കെ കഴിച്ച് കളിച്ചിട്ട് ആ ഒരു വേദികളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അന്ന് നമുക്ക് ഈ മദ്യം മയക്കുമരുന്നിനൊക്കെ വളരെ വളരെ ഇല്ലയെന്ന് തന്നെ പറയായിരുന്നു. എന്നാൽ ഇന്നതല്ലല്ലോ. ഇന്ന് കാലഘട്ടമൊക്കെ നന്നായിട്ട് മാറി, കുട്ടികൾക്കൊക്കെ എല്ലാവരും വഴി തെറ്റാന്ന് പറയുന്ന മാതിരി ഇതിൽ എത്തിപ്പോയി. എല്ലാവരും അടച്ചു പറയല്ല, പക്ഷെ അതിന് ഒരു പരിധി വരെ ഇത് ഒരു ഉത്തേജകമാണ്. കായികമായിട്ടും മാനസികമായിട്ടും ആരോഗ്യപരമായിട്ടൊക്കെ കുട്ടികളെ വളർത്തിയെടുക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഒരു സ്കൂളിനെക്കാട്ടും അതിൻ്റെ ഒരു പ്രവർത്തന മേഖല വലുതാണ്. പിന്നെ ഒന്ന് നേരത്തെ അവിടെ സൂചിപ്പിച്ച മാതിരി മനസ്സിൻ്റെ ഒരു ധൈര്യം കൂടി കിട്ടുകയാണല്ലോ, എന്തും നേരിടാനുള്ളൊരു കരുത്ത്. അപ്പോൾ അത് ഈ ഇതിലെ കൂടിയൊക്കെയാണല്ലോ നമ്മൾ നേടിയെടുക്കുക.
Payambra Volley ഗ്രാമത്തിൻ്റെ കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. മറ്റൊരിടത്ത് കാണാം.